Hello, welcome to my channel. അപ്പം നമ്മുടെ കുറേ ആയില്ലേ നമ്മൾ ചാനലിലൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ട്. ഇന്ന് നമ്മുടെ അൻഫാസ് മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ തലേ ദിവസം തന്നെ നമ്മൾ കേക്കൊക്കെ മേടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊടുന്നു കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ആൾക്ക് ഒരുപാട് സന്തോഷമായി കേക്കൊക്കെ കിട്ടിയപ്പോൾ. നമ്മൾ ഓൾറെഡി ഇന്ന് കടകളൊന്നുമില്ല, കേക്കൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്ന ആൾ. അപ്പോൾ ഹർത്താലിൻ്റെ ദിവസമാണ് ഒൻപതാം തീയതി തന്നെ ആളുടെ ബർത്ത്ഡേ വരുന്നത്. ഒമ്പതാം തീയതി തന്നെ ഇൻഷാ അല്ലാ ഞാനിത് അപ്ലോഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ കേക്കൊക്കെ ഓപ്പൺ ചെയ്തു, കേക്കൊക്കെ കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആൾക്ക് നമ്മളൊരു ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്, അതറിയില്ല, ഗിഫ്റ്റിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. കേക്ക് കട്ട് ചെയ്ത് ട്യൂഷനിൽ പോവുക അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ പേരൊക്കെ എഴുതിയിട്ടുണ്ട് കേക്കുമ്പം തന്നെ. കേക്ക് ബോക്സിൽ നിന്നാണ് നമ്മൾ കേക്ക് വാങ്ങിച്ചിട്ടുള്ളത്.
Happy birthday to you. Happy birthday to you. Happy birthday, ooh, happy birthday to Happy birthday to you. Happy birthday to you. Happy birthday, ooh, happy birthday to Happy birthday to you. Happy birthday to you. Happy birthday, ooh, happy birthday to
അങ്ങനെ നമ്മൾ കേക്കൊക്കെ ഇതാ കട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞു, എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ ആൾക്കൊരു സർപ്രൈസ് ഉണ്ട്, സൈക്കിളാണ് കേട്ടോ. അപ്പോൾ സൈക്കിൾ വാങ്ങിച്ചത് ആളോട് പറഞ്ഞിട്ടില്ല. ആളുടെ ഒപ്പം തലേ ദിവസം തന്നെയൊക്കെ മേടിച്ച് സെറ്റാക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇതുപോലെ ആളെ ഒരിക്കലും അറിയരുത്, സർപ്രൈസ് ആവണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം ഇതിപ്പോൾ ആളുടെ ബർത്ത്ഡേ വരുന്നത് ഒൻപതാം തീയതിയാണ്, നമ്മളെ പണിമുടക്കാണല്ലോ. അപ്പോൾ കടകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ തലേ ദിവസം തന്നെ പോയി ഞങ്ങൾ സൈക്കിൾ വാങ്ങിച്ച് മേലെ കൊണ്ടുപോയി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കേക്ക് കട്ട് ചെയ്യണ നേരം കൊണ്ട് മേലെന്ന് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സർപ്രൈസായിട്ട് ആ സൈഡിൽ സൈക്കിൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്ക് അറിഞ്ഞിട്ടില്ല. രാവിലെ ചോദിച്ചു, ഉപ്പ ചോദിച്ചു എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പൈസ കിട്ടുമ്പോൾ എന്താ മേടിച്ചു തരേണ്ടതെന്ന് ചോദിച്ചപ്പോൾ സൈക്കിളാണ് പറഞ്ഞത്. അപ്പോൾ ഇതാ സൈക്കിൾ കണ്ടു. പെട്ടെന്ന് ആൾ കിച്ചണിലേക്ക് പോയിരുന്നു കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ സമയത്താണ് സൈക്കിളിവിടെ കണ്ടത്. ഭയങ്കര ഷോക്കായി പോയി ആൾക്ക്. അപ്പോൾ ഉപ്പ പറഞ്ഞു, ഉപ്പാക്ക് ഉമ്മ കൊടുക്കാനൊക്കെ പോവണ്ട. പക്ഷെ അത് അവൻ്റെ ഉപ്പച്ചിയുടെ ഗിഫ്റ്റാണ്. ഉപ്പച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു സർപ്രൈസ് ആക്കണം, അവനെ അറിയരുത് എന്നൊക്കെ. അപ്പോൾ അതേപോലെ തന്നെ നമ്മളൊക്കെ ചെയ്തു വെച്ചു.
കേക്ക് വരെ തലേ ദിവസം വാങ്ങിച്ചു വെച്ചു. അപ്പോൾ രാവിലെ എണീറ്റിട്ട് പറഞ്ഞു, ഒന്ന് ഗിഫ്റ്റൊന്നുമില്ല, ഷോപ്പുകളൊന്നുമില്ല, നാളെ പിന്നെ കേക്ക് വാങ്ങിച്ചാൽ മതിയോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആൾ ഓക്കെ അത് മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ട്യൂഷനിലും പോകാൻ വേണ്ടിയിട്ടൊക്കെ ഒരുങ്ങിയ സമയത്ത് കേക്ക് കൊടുന്ന്, കേക്ക് ഇന്നലെ വാങ്ങിച്ച് വെച്ചതാണ്, പിന്നെ ഗിഫ്റ്റൊക്കെ ഇനി ഉപ്പച്ചി പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ വാങ്ങിച്ചു തരുന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്താ വേണ്ടത്? സൈക്കിള് മുൻകൂട്ടിയിട്ട് ആൾ പറഞ്ഞിട്ട്. പക്ഷേ ഇത് ഞങ്ങൾ മേടിച്ച് വെച്ചതിൻ്റെ ഒരു എന്താ പറയുക ഒരു കാര്യം ഞങ്ങൾ അറിയിച്ചിട്ടില്ല. ആളേൽ സൈക്കിളുണ്ട്, അത് കുറച്ച് പഴയതായിക്കണ്. അപ്പോൾ എന്തായാലും ട്യൂഷനിൽ പോകാൻ മാത്രമായിട്ട് യൂസ് ചെയ്യാറുള്ളൂ സൈക്കിള്. അപ്പോൾ സൈക്കിൾ കിട്ടിയ സന്തോഷം ഞാൻ അത് ഓടിച്ചോട്ടേയും ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആളെന്നെ ഒറ്റക്കൊക്കെ തന്നെ പുറത്തേക്ക് ഇറക്കി ഒക്കെ ഒന്ന് ചവിട്ടി നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. സാധാരണ ബർത്ത്ഡേ ദിവസങ്ങൾ ഞങ്ങൾ ഈവനിങ് തന്നെയാണ് കേക്കൊക്കെ കട്ട് ചെയ്ത് ഗിഫ്റ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കാറ്. അപ്പം ഇന്ന് സ്കൂളില്ലാത്ത കാരണം രാവിലെ ട്യൂഷൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ട്യൂഷന് തന്നെ ഈ സൈക്കിളായിട്ട് പോകാൻ വേണ്ടിയിട്ട് ട്യൂഷന് പോണതിൻ്റെ മുന്നേ തന്നെ നമ്മൾ സർപ്രൈസ് ഗിഫ്റ്റും കേക്കും ഒക്കെ കൊടുത്തതാണ്. അങ്ങനെ എന്തായാലും ആൾ ഹാപ്പിയായി, ഞങ്ങളതിനേക്കാളും ഏറെ ഹാപ്പിയായി. അവൻ്റെ ഉപ്പയും അതിനേക്കാളും ഏറെ ഹാപ്പി ആയിട്ടുണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.